എനിക്ക് ശരിക്കും പറഞ്ഞാൽ മക്കളെ ഉണ്ടാവില്ലെന്ന് ചോദിച്ചാൽ എൻ്റെ ലൈഫിൽ മക്കളുണ്ടാവാൻ സാധ്യതയില്ല. എന്ന് വെച്ചാൽ അത്രയും തീരാ ദുഃഖമായിരുന്നു. അങ്ങനല്ല എന്നാ പറയാ, ഇതൊന്നും നടക്കാത്ത സംഭവമാണെന്നാ വിചാരിച്ചത്. പക്ഷെ അവനായി, അവസരം ഇവളായി, ഇനി മൂന്നാമത് നിർത്തിയിട്ടില്ല. അത് ഏത് നിമിഷം ആവാമാണെങ്കിൽ അതിന്റെ പേടിയില്ല ഇപ്പോൾ ഉള്ളത്. പണ്ട് ആവാൻ വേണ്ടി കുറെ ബുദ്ധിമുട്ടെങ്കിൽ ഇപ്പൊ ഇനി ആവാതിരിക്കാനുള്ള ബുദ്ധിമുട്ടാണ് ഇപ്പോൾ. ഇതിപ്പോ കുറെ പ്രാവശ്യം നമ്മൾ IUI ചെയ്തിരിക്കില്ലേ?
7 പ്രാവശ്യം ചെയ്ത്.
7 പ്രാവശ്യം IUI ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ഞാൻ കാണിക്കാത്ത സ്ഥലങ്ങൾ ശരിക്കും പൊതുവെ കുറവാണ്.
ഏടില്ല, ഇല്ല, എല്ലായിടും കാണിച്ച് ലാസ്റ്റ് മലപ്പുറം അവസാനിച്ച് എടപ്പാൾ.
വടകര തുടങ്ങി രണ്ടാമത് കോഴിക്കോട് പോയി, കോഴിക്കോട് നിന്ന് കാസർഗോഡ് പോയി, കാസർഗോഡ് നിന്ന് ജോലിന്റെ ഭാഗമായിട്ട് പോയതാണ്. അവിടെ നിന്നാണ് എനിക്ക് എടപ്പാളേക്ക്. അതിനിടയിൽ പിന്നെയുണ്ട് കുറ്റ്യാടി ഒരു ഡോക്ടറുണ്ട്, പിന്നെ പാലോളിപ്പാലം, പാലോളിപ്പാലം ഒരു ഡോക്ടറുണ്ട്, അത് ഹോമിയോ ആണ്.
അല്ല, കാസർഗോഡ് ആയുർവേദം കാണിച്ച് കുറെ ചോറുക്കി. അതെ, ആ
അപ്പോൾ കാണിക്കാൻ സ്ഥലമില്ലേ, എല്ലാവർക്കും അറിയാൻ പറ്റുമോ, ഇതുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാർക്ക് ഇതൊക്കെ ഇതിന്റെ ബുദ്ധിമുട്ടൊക്കെ അറിയാൻ പറ്റുമോ. ജോലിയൊക്കെ കളഞ്ഞ് ക്യൂ നിന്ന് ടോക്കൺ എടുത്ത് രാത്രി വന്ന് ഏത് സമയത്താന്നുള്ളത് നോക്കാണ്ട് ആ രാത്രി തിരിച്ചു വരുമ്പോൾ അപ്പം അതിൻ്റെ കുറേ ബുദ്ധിമുട്ടൊക്കെ അനുഭവിച്ച് അവസാനമാണ് ഫസ്റ്റ് കുട്ടി റാണ നിരഞ്ജൻ ഉണ്ടായത്.
കുറേ ബുദ്ധിമുട്ട്. അതെ.
അതിനുശേഷം രണ്ടാമത് ഇതുപോലെ ഓടാൻ വയ്യ, അതുകൊണ്ടാണ് പിന്നെ കുട്ടി വേണ്ടാന്ന് തീരുമാനിക്കാൻ കാരണം.
കുട്ടി വേണ്ടാന്ന് പറഞ്ഞല്ലേ?
വേണ്ടാന്നല്ല, ഇങ്ങനെ കാണിച്ചിട്ടൊക്കെ ആവണ്ടെന്ന് വിചാരിച്ചിനി. അപ്പോഴാണ് ഇങ്ങനെ ഒരു അവസരം ഒത്തു വന്ന്.